ഇന്നിപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് അയല വറുത്ത് വിഞ്ഞാരിടാന്ന് കരുതിയിട്ട്, കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തേങ്ങ അരച്ച കറിയായിരുന്നു. അതും ഇട അയല ആയതുകൊണ്ടിട്ട് ഞാൻ രണ്ട് കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അരപ്പൊക്കെ തേച്ച് ദേ മീനെല്ലാം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വിനാഗിരി ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ദേ മൺചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റാം. സവോള ഞാൻ ചേട്ടൻ്റെ കയ്യിൽ അബദ്ധത്തിൽ കൊടുത്തു പോയി, ചോപ്പറിലൊന്ന് അടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ചമ്മന്തി പോലെ ആക്കി കളഞ്ഞു കേട്ടോ. വഴണ്ട് വന്ന സവോളക്കകത്തോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്ത് മൂപ്പിച്ച് ആ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് തിള വരുമ്പോഴത്തേക്കും വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ദിവസം അധികം ഇരിക്കണം എന്നാണെങ്കിൽ ഇതിന് മാത്രം ഗ്രേവിയുടെ ആവശ്യമില്ലല്ലോ. അപ്പം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അന്നേരം കൊണ്ട് നമുക്ക് ഒഴിച്ചു കൂട്ടാൻ വേറെ കറിയൊന്നുമില്ലല്ലോ. അപ്പോൾ തൈരുണ്ട്. അപ്പോൾ അത് ദേ തൈര് ചാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയായിട്ട് അച്ചിങ്ങയും കൂടെ താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അയല വറുത്ത് വിനാഗിരി ഇട്ടത് റെഡി ആയിട്ടുണ്ട്. ആ ഗ്രേവി മാത്രം മതിയിട്ട് എൻ്റെ പൊന്നു. അങ്ങനെ നമ്മുടെ അയലക്കറിയും പിന്നെ തൈര് ചാറും അച്ചിങ്ങയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ദേ പ്ലേറ്റിലോട്ട് ചോറ് വിളമ്പി. ഈ കറികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ഷമയെന്ന് പറയുന്ന സാധനം പരിസരത്തൂടെ പോകില്ല കേട്ടോ. അപ്പം ഞാൻ ദേ തലത്തെ കെട്ട് വരെ കഴിച്ചിട്ടില്ല, വേഗം തന്നെ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നേ. അങ്ങനെ ദേ എല്ലാം കൂടെ കൂട്ടി കുഴച്ചൊരു പിടി പിടിക്കാം. എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ. അവിടെ ഇവിടെ മുക്കിലും മൂലൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്.